സെലേറിയോ ആണ് വരുന്നത്.
ആ ഓക്കെ, മോഡലോ അല്ലേ?
വി എക്സ് I variant ആണ്. സ്വിഫ്റ്റ് ഡിസയർ ആണ് വരുന്നത്.
ഓക്കെ.
ആ, ഇത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണ് വരുന്നത്.
ആ ഓക്കെ, യെസ്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ് വരുന്നത്. അതെ അതെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ് വരുന്നത്.
ആ
Z X I plus ആണ് വരുന്നത്.
okay. ആ ഓക്കെ.
ഇരുപത്തിമൂന്ന് മോഡലാണ് വരുന്നത്. നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ യെസ്.
സിംഗിൾ ഓണർ വണ്ടി. ജാസ്.
ആ
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വേരിയൻ്റ് ആണ് വരുന്നത്.
ഓക്കെ.
നാൽപ്പത്തേഴായിരം കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എക്സ്ട്രൈവിലാണ്. നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ രണ്ടാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്യാവശ്യം നമ്മുടെ മിഡിൽ സെഗ്മെൻറ്റ് വണ്ടികളാണ്, ഒരു ബഡ്ജറ്റ് കാറുകൾ മിഡിൽ സെഗ്മെൻറ്റാണ്. എൻ്റെ അടുത്ത് ഡീറ്റെയിൽസ് പറയാനടുത്ത് ജുവാനുണ്ട്. ജുവാൻ വീഡിയോയുടെ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അത്യാവശ്യം ബഡ്ജറ്റ് കാറുകളല്ലേ?
അതെ അതെ അതെ
ഓക്കെ. അപ്പോൾ നമ്മുടെ ലോൺ സ്റ്റാർട്ട് ചെയ്യുന്നത് പതിമൂന്ന് ചെയ്യുന്നുണ്ടല്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
ഓക്കെ. അവരുടെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം Kazhakoottam കുളത്തൂരാണ്. അവരുടെ നമ്പർ സ്ക്രീനിൽ കൊടുക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ജുവാൻ വീഡിയോട്ട് പോകാം.
അതെ
ഓക്കെ ജുവാൻ, നമ്മുടെ ഫസ്റ്റ് നമ്മുടെ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ്.
അതെ ഓട്ടോ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണ് വരുന്നത്.
ആ ഓക്കെ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ് വരുന്നത്. എൺപത്താറായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഓൺ ഓക്കെ, റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ?
സിംഗിൾ ഓണർ വണ്ടിയാണ്. റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഓക്കെ. ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് കുഴപ്പമില്ല, വണ്ടി മൈനോട്ട് സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉള്ളൂ. K L seventy four Kattakada registration കേട്ടോ. ഓക്കെ, എൽ എക്സ് അല്ലേ വരേണ്ടി വരുന്നത്?
L X I L X I.
Okay. Interior condition seat ഫാബ്രിക്കാണ്, maintained ആണ്. ഇതിനകത്ത് ഇൻ സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്. ടു ഡോർ പവറുണ്ട്, എ സി പോസ്റ്റിന് സിംഗിൾ എയർ ബാഗ് അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ അതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇതിൻ്റെ റേറ്റ് നമ്മൾ ആസ്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മൂന്ന് ഇരുപത്തഞ്ചാണ്, മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം.
ആസ്കിംഗ് പ്രൈസ് അല്ലേ, നെഗോഷ്യബിൾ ആണല്ലോ.
അതെ അതെ നെഗോഷ്യബിൾ ആണ്,
ഫിനാൻസ് ഓൾമോസ്റ്റ് എത്ര, എയ്റ്റി ഫൈവ് പെർസെൻറ്റ് ഫണ്ട് കിട്ടത്തില്ലേ?
കിട്ടും.
കിട്ടുമല്ലോ. ജുവാന നെക്സ്റ്റ് സെലേരിയോ.
അതെ, സെലേറിയോ ആണ് വരുന്നത്.
ആ ഓക്കെ.
വി എക്സ് I variant ആണ്.
മോഡലോ?
രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ് വരുന്നത്.
Ownership, kilometre?
Single ഓണറാണ്. എഴുപതിനായിരം കിലോമീറ്റർ ഓടിയേക്കുന്നത്.
വേറെ മേജർ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല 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 ഇല്ല.
ഓക്കെ, ഷോറൂം സർവീസ് തന്നെയല്ലേ?
അതെ അതെ.
മൈനർ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉള്ളൂ. ടയർ കണ്ടീഷൻ വന്നിട്ട് എബോവ് ഒരു സിക്സ്റ്റി പെർസെൻറ്റ് ടയർ കണ്ടീഷനൊക്കെ ഉണ്ട്. ഫ്രണ്ടിൽ കുറച്ചുണ്ട് കേട്ടോ. ഇന്റീരിയർ കണ്ടീഷൻ സീറ്റ് ഫാബ്രിക്കാണ്, പക്ഷേ മെയിൻറ്റൈൻഡ് ആണ്, കുഴപ്പമില്ല. ഇതിനകത്ത് സ്റ്റീരിയോ ഇരിപ്പുണ്ട്, ഫോർ ഡോർ പവറുണ്ട്, എ സി പവർ സ്റ്റിയറിംഗിലും വരുന്നുണ്ട്. ഓക്കെ. അപ്പം ജുവന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, ക്ലീൻ വെഹിക്കിളാണല്ലോ.
ഉം.
അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് പ്രൈസ് വരുന്നത് മൂന്ന് ഇരുപത്തഞ്ചാണ്, മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം.
ആസ്കിംഗ് പ്രൈസ് അല്ലേ? ഓക്കെ, നെഗോഷ്യബിൾ ആയിരിക്കുമല്ലോ.
അതെ അതെ അതെ
ഫിനാൻസ് എത്ര ഫണ്ട് ചെയ്യാൻ പറ്റും?
Same eighty to eighty five.
ചെയ്യാൻ പറ്റും. ജുവാന നെക്സ്റ്റ് സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
ആ സ്വിഫ്റ്റ് ഡിസയർ ആണ് വരുന്നത്.
ഓക്കെ.
ആ, ഇത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്.
ആ ഓണർഷിപ്പോ?
ഓണർഷിപ്പ് വരുന്നത് സിംഗിൾ ഓണറാണ്.
കിലോമീറ്റർ എത്രയായി?
കേട്ടില്ല.
കിലോമീറ്റർ
കിലോമീറ്റർ വരുന്നത് മുപ്പത്തെണ്ണായിരം കിലോമീറ്റർ ആണ് ഓടിയേക്കുന്നത്.
പെട്രോൾ പെട്രോൾ ആണല്ലോ.
പെട്രോളാ പെട്രോളാ ഓട്ടോമാറ്റിക് വേരിയൻ്റാണ് വരുന്നത്. എ ജി എസ് ആണ് വരുന്നത്, ഗിയർ ഷിഫ്റ്റ്.
പെട്രോൾ ഓട്ടോമാറ്റിക്കാ അല്ലേ?
അതെ, പെട്രോൾ ഓട്ടോമാറ്റിക്കാണ്.
ഓക്കെ. ഇന്റീരിയർ കണ്ടീഷൻ നീറ്റാണ് കേട്ടോ. സീറ്റ് സീറ്റ് ഫാബ്രിക്കാണ്. ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, steering mount controls, four door പവറിൻ്റെ പോസ്റ്റർ കാര്യങ്ങളും വരുന്നുണ്ട്. Automatic A C. ഇത് വേരിയന്റ് ഇസഡ് എക്സ് ആണോ വരുന്നത് അല്ലേ?
ഇത് സെഡ് എക്സ് ഐയാണ് വരുന്നത്.
K L zero one one registration വെഹിക്കിളാണ്. അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് എങ്ങനെ വരുന്നത്?
ഇത് വരുമ്പോഴത്തേക്ക് ഏഴ് തൊണ്ണൂറ്റഞ്ച്, ഏഴ് ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം.
ഏഴ് തൊണ്ണൂറ്റഞ്ച് ആസ്കിംഗ് പ്രൈസ് അല്ലേ?
അതെ അതെ.
ഫിനാൻസ് അപ്പോൾ എങ്ങനെ വരും?
ഫിനാൻസ് നമുക്ക് എയ്റ്റി ഫൈവ് ടു നയൻറ്റി
ചെയ്യാൻ പറ്റും.
യുവാൻ നെക്സ്റ്റ് സിയാസ്.
അതെ അതെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ് വരുന്നത്.
ആ
സെഡ് എക്സ് ഐ പ്ലസ് ആണ് വരുന്നത്.
ഓക്കെ. ആ
ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ഓക്കെ, വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
വി എക്സ് I plus ആണ്, അലോയ്സ് വരുന്നുണ്ട് അല്ലേ? എബോ സെവൻറ്റി പെർസെൻറ്റ് വരുന്നുണ്ട്. വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല, വേറെ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഷോറൂം സർവീസ് ആണല്ലോ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഇൻബിൾട്ട് സീറ്റ് വരുന്നുണ്ട്. Steering mount controls, four door പവറിൻ്റെ, power steering, automatic A C, air bag എത്ര? ഡ്യൂൽ എയർ ബാഗ് വരുന്നത്.
Dual air bag, C V T ട്രാൻസ്മിഷനാണ് വരുന്നത്.
Okay, ഓട്ടോമാറ്റിക് ആണല്ലേ?
അതെ അതെ.
Okay, automatic C V T ആണ് കേട്ടോ. അത് നീറ്റാണ്, സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല, നീ ക്ലീൻ കണ്ടീഷനാണ്. ടയർ കണ്ടീഷൻ കൊണ്ട് അലോയ്സ് എല്ലാം വരുന്നുണ്ട്. അപ്പോൾ സിയാസിന് മൈലേജ് എങ്ങനെ വരുന്നത് ഇപ്പോൾ നോർമലി?
ഇത് വരുന്നത് മൈൽഡ് ഹൈബ്രിഡ് സിസ്റ്റമാണ് വരുന്നത്.
ഒരു ഫിഫ്റ്റീൻ ടു ആ ഹൈബ്രിഡ് ആണല്ലേ?
Mild hybrid.
Mild hybrid ആണ്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ ഒരു സിക്സ്റ്റീൻ ടു സെവൻറ്റീൻ കിട്ടത്തില്ലേ?
ആ അത്യാവശ്യം കിട്ടും.
അപ്പോൾ ഇതെങ്ങനെ പ്രൈസ്?
ഇത് വരുമ്പോഴേ എട്ട് എഴുപത്തഞ്ചാണ് വരുന്നത് asking price.
എട്ട് എഴുപത്തഞ്ച് asking Price.
അതെ.
Okay, finance
finance ഈ പറഞ്ഞ പോലെ എയ്റ്റി ഫൈവ് ടു നയൻറ്റി വരെ കിട്ടും.
ചെയ്യാൻ പറ്റും. യുവാന നെക്സ്റ്റ് നമ്മുടെ ഹോണ്ട ജാസ്.
ജാസ്.
ആ
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വേരിയൻ്റ് ആണ് വരുന്നത്.
ഓക്കെ,
നാൽപ്പത്തേഴായിരം കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
പെട്രോൾ തന്നെയല്ലോ?
പെട്രോളാണ് വരുന്നത്, മാനുവൽ.
പെട്രോൾ മാനുവൽ അല്ലേ? റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. വി വേരിയൻ്റ് ആണ് വരുന്നത്.
വി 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 ആ വേരിയൻ്റ് അല്ലേ? ഓക്കെ, ടയർ കണ്ടീഷൻ നാലും പുത്തൻ ടയറുണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, വി ആണ് വേരിയൻറ്റ്. സീറ്റ് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് സ്റ്റീര് വരുന്നുണ്ട്, ഫോർ ഡോർ പവറിൻ്റെ, power steering, steering mount controls കാര്യങ്ങൾ വരുന്നുണ്ട്. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല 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 ഇല്ല.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
അതിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരമാണ് വരുന്നത്.
അഞ്ച് നാൽപ്പത്.
അതെ അതെ.
ഓക്കെ, ഫിനാൻസ് സെയിം അതേ എയ്റ്റി ഫൈവ് പെർസെൻറ്റ് ഫണ്ട് ചെയ്യാൻ പറ്റുമല്ലോ?
എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് അല്ല, ഒരു സെവൻറ്റി ഫൈവ് ടു എയ്റ്റി.
ചെയ്യാൻ പറ്റും. യുവാൻ നെക്സ്റ്റ് ഹോണ്ട അമേസ്.
Honda Amaze രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ് വരുന്നത്.
ആ ഓക്കെ,
നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ പെട്രോൾ ആണല്ലേ?
സിംഗിൾ ഓണർ വണ്ടി, ഓട്ടോമാറ്റിക് വേരിയൻറ്റാണ്, പെട്രോൾ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് petrol അല്ലേ?
അതെ അതെ, വി എക്സ് വേരിയൻറ്റ്.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ടയറൊക്കെ നാലും റീപ്ലേസ് പുതിയ പുതിയ അല്ലേ?
അതെ അതെ.
കീലെസ് എൻട്രി, അയ്യോ ലോക്കൽ. ആ ഓക്കെ, ഇതിൻ്റെ കണ്ടീഷൻ സീറ്റ് ഫാബ്രിക് ആണ്, പക്ഷേ മെയിൻറ്റൈൻ ആണ് കേട്ടോ. ഇതിനകത്ത് ഇൻബിൽറ്റ് സീറ്റ് വരുന്നുണ്ട്, സ്റ്റീറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, automatic A C, boot start, four door power എല്ലാം വരുന്നുണ്ട് അല്ലേ? കീലെസ് എൻട്രി എല്ലാം വരുന്നുണ്ട്.
എല്ലാം പാഡൽ ഷിഫ്റ്റ് വരുന്നുണ്ട്.
ആ പാഡൽ ഷിഫ്റ്റ് വരുന്നുണ്ട്.
അതെ അതെ.
ഓക്കെ, അമേസ് വേറെ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. ടയർ കണ്ടീഷൻ കൊണ്ടാണ്, നാലും പുത്തൻ ടയറുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് ജോവാന വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് ഏഴ് ലക്ഷത്തി എൺപത്തയ്യായിരമാണ് ആസ്കിങ്.
ആസ്കിംഗ് പ്രൈസ് നെഗോഷ്യബിൾ ആയിരിക്കുമല്ലോ?
അതെ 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 അതെ.
ഫിനാൻസ് നമുക്ക് എത്ര? എയ്റ്റി ഫൈവ് ആ ഫിനാൻസും കിട്ടും.
ഫിനാൻസും ഏകദേശം അതുപോലെ തന്നെ എയ്റ്റി ഫൈവ് ടു നയൻറ്റി വരെ കയറും.
ജുവാന നെക്സ്റ്റ് കിയ സോണറ്റ്.
അതെ, കിയ സോണറ്റിൻ്റെ ജി ടി ലൈൻ വേരിയൻ്റ് ആണ് വരുന്നത്.
ഓക്കെ, ആ ഓണർഷിപ്പ്
രണ്ടായിരത്തി ഇരുപത് മോഡലാണ് വരുന്നത്. മുപ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഡീസൽ, ഇത് ഡീസലല്ലേ?
അല്ലല്ല, പെട്രോളാണ്.
പെട്രോളാണ്.
പെട്രോൾ ഡി സി ടി ട്രാൻസ്മിഷനാണ് വരുന്നത്.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ലില്ല, റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ ഓക്കെ, സീറ്റ് സീറ്റ് ചെയ്തിട്ടുണ്ട്, നീറ്റാണ്. അതിനകത്ത് ഇൻബിൾട്ട് സീറ്റ് വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് എ സി അതെല്ലാം വരുന്നുണ്ട്. ഫുൾ ഫീച്ചർ റിച്ച് ആണല്ലേ? എയർ ബാഗ് എല്ലാം വരുന്നുണ്ടല്ലേ?
ഏതാ?
ഫീച്ചർ റിച്ച് ആണ് വെഹിക്കിൾ.
വെന്റിലേറ്റഡ് സീറ്റ് വരുന്നുണ്ട്.
ആ
അതുപോലെ തന്നെ സൺറൂഫ് വരുന്നുണ്ട്.
okay, tyre condition seventy percent tyre condition ഉണ്ട്.
ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡി സി ടി ട്രാൻസ്മിഷനാണ് വരുന്നത്, ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ.
ആ അതെ അതെ.
അതുകൊണ്ട് കുറച്ചുകൂടെ പെർഫോമൻസ് ഓറിയൻറ്റഡാണ്.
ആ ഓക്കെ, അപ്പോൾ അതിൻ്റെ പ്രൈസ് എങ്ങനെ വരുന്നത്?
ഇത് വരുമ്പോഴത്തേക്കും പതിനൊന്ന് അമ്പത്തഞ്ച്.
പതിനൊന്ന് എൺപത്തഞ്ച് ആസ്കിംഗ് പ്രൈസ് അല്ലേ?
അമ്പത്തഞ്ച്.
ആ ആസ്കിംഗ് അല്ലേ?
അതെ അതെ, ആസ്കിങ്.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഫിനാൻസ് എങ്ങനെ എത്ര കിട്ടും?
ഫിനാൻസ് നയൻറ്റി.
ആ പെർസെൻറ്റേജ് കിട്ടും.
അതെ
Okay, K L zero one vehicle തന്നെയാണല്ലേ?
അതെ അതെ.
ജുവാന, നെക്സ്റ്റ് കിയ സെൽറ്റോസ്.
അതെ അതെ സെൽറ്റോസിൻ്റെ എച്ച് ടി കെ വേരിയൻ്റ് ആണ്.
ആ ഓക്കെ.
രണ്ടായിരത്തി ഇരുപത് മോഡലാണ് വരുന്നത്.
ആ
നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ, റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
പെട്രോൾ അല്ലേ?
പെട്രോൾ വേരിയൻ്റാണ്, Manual.
പെട്രോൾ മാനുവലാണോ? Okay. Tyre condition ഏതാണ്ട് ഒരു എൺപത് ശതമാനം ടയറുണ്ട് കേട്ടോ. ഇന്റീരിയർ കണ്ടീഷൻ സീറ്റ് അത് ചെയ്തിട്ടുണ്ട്, നീറ്റാണ്. അതിനകത്ത് ഇൻബിൾട്ട് സ്റ്റീരിയോ വരുന്നുണ്ട്, സീറ്റ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, ഫോർ ഡോർ പവറിൻ്റെ പവർ സ്റ്റിയറിംഗ്, എയർ ബാഗ്സ് എല്ലാം വരുന്നുണ്ട്. ഓക്കെ, അപ്പം സെൽറ്റോസിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് വരുന്നത് എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം ആണ് Asking price.
ആ, ആസ്കിംഗ് പ്രൈസ് അല്ലേ? Okay, finance എത്ര? Finance
Finance eighty five to ninety വരെ കയറും.
ചെയ്യാൻ പറ്റും. അപ്പോൾ ജുവാൻ, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
പിന്നെന്താ, ഓക്കെ.
ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.